ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ പതിനേഴാം സീസൺ ആരംഭിക്കാനിരിക്കെ മുംബൈ ഇന്ത്യൻസിൽ വിവാദം പുകയുകയാണ്. Rohit Sharma യെ അപ്രതീക്ഷിതമായി നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയ മുംബൈ ഹാർദിക് പാണ്ഡ്യയെ പുതിയ ക്യാപ്റ്റനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ പരിക്കേറ്റ് വിശ്രമത്തിലുള്ള ഹാർദിക് വരുന്ന സീസണിൽ കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മുംബൈ വലിയ പ്രതിസന്ധിയെ മുന്നിൽ കാണുകയാണ്. മുംബൈ അഞ്ച് തവണ കിരീടത്തിലേക്കെത്തിച്ച നായകനായിട്ടും Rohit Sharma യെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ മുംബൈ ടീമിലെ സീനിയർ താരങ്ങൾക്കും അതൃപ്തിയുണ്ട്. സൂര്യകുമാർ യാദവും ജസ്പ്രീത് ബുംറയുമെല്ലാം ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. നായകസ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ നീക്കിയതോടെ തന്നെ അദ്ദേഹം മുംബൈ വിടുമെന്ന റിപ്പോർട്ടുകൾ സജീവമായിരുന്നു. എന്നാൽ ഇപ്പോൾ രോഹിത് ടീം വിടുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇത് പറയാൻ ചില കാരണങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാര്യം, Rohit Sharma യും ടീം മാനേജ്മെന്റും തമ്മിലുള്ള ബന്ധം മോശമായിരിക്കുന്നു എന്നതാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മുംബൈ പങ്കുവയ്ക്കുന്ന പോസ്റ്ററുകളിൽ നിന്ന് Rohit Sharma യെ ഒഴിവാക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയ്ക്കുള്ള ടെസ്റ്റ് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ Rohit Sharma യുടെ ചിത്രം ഒഴിവാക്കിയാണ് പോസ്റ്റർ പങ്കുവച്ചത്. നായകൻ Rohit Sharma യായിട്ടും കെ എൽ രാഹുലിനെ നായകനെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് മുംബൈ പോസ്റ്റർ പങ്കുവച്ചത്. ഇത് രോഹിത്തിനെ മുംബൈ ഒഴിവാക്കുമെന്ന വ്യക്തമായ സൂചന നൽകുന്നതാണ്. രോഹിത്തിനെ അപമാനിക്കുന്ന തരത്തിലാണ് മുംബൈ ടീമിന്റെ പ്രതികരണങ്ങളും നടപടികളും. ഇതിൽ Rohit Sharma യ്ക്ക് അതൃപ്തിയുണ്ടെന്ന് വ്യക്തം. എന്നാൽ പരസ്യ പ്രതികരണങ്ങളിലേക്ക് രോഹിത് ഇതുവരെ കടന്നിട്ടില്ല. Rohit Sharma മുംബൈ വിടാൻ ആഗ്രഹിക്കുന്നുണ്ട്. തന്നോട് ആലോചിക്കാതെയാണ് നായക സ്ഥാനത്ത് നിന്ന് മുംബൈ നീക്കിയതെന്ന സൂചനകൾ രോഹിത് നൽകിയിരുന്നു. കൂടാതെ Rohit Sharma യുടെ ആരാധകരും അദ്ദേഹം മുംബൈ വിടണമെന്ന് ആഗ്രഹിക്കുന്നു. Mumbai Indians രോഹിത്തിനെ അപമാനിച്ചുവെന്നാണ് ആരാധകപക്ഷം. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ വലിയ പക്ഷം ആരാധകർ മുംബൈ അൺഫോളോ ചെയ്തത്. നിലവിൽ മുംബൈയുടെ ആരാധക പിന്തുണയിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. മുപ്പത്തഞ്ചുകാരനായ രോഹിത്തിനെ സംബന്ധിച്ച് പുതിയ ടീമിലേക്കെത്തി ടീമിലെ സജീവ താരമാകുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ മുംബൈ രോഹിത്തിനെ അപമാനിക്കുന്ന നീക്കം തുടരുന്നതിനാൽ അദ്ദേഹം ടീം വിടാൻ സാധ്യത കൂടുതലാണ്. മുംബൈ രോഹിത്തിനെ ടീമിൽ തുടരാൻ അനുവദിക്കില്ലെന്നാണ് സൂചന.